ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു മസാല ദോശയാണ്. വളരെ പെട്ടെന്ന് മസാല ദോശ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് ഞാൻ ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തു വച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുകും ഉഴുന്നുപരിപ്പും വറ്റൽമുളകും ഇട്ട് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഞാൻ ഒരു മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ഇട്ട് അത് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ കൂടെ രണ്ട് സവാള അരിഞ്ഞതും ഉപ്പും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. സവാള നന്നായി വാടി വരുമ്പോഴേക്കും അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി, അര സ്പൂണ് പെരുംജീരകപ്പൊടി ഇതും കൂടിയിട്ട് പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. വഴറ്റിയ മസാലയിലേക്ക് അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ എല്ലാം കൂടി നന്നായി മിക്സായി കിട്ടും. അതിലേക്ക് പുഴുങ്ങി വച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് മല്ലിയിലയും കൂടെ ഇട്ട് നമുക്ക് വാങ്ങി വയ്ക്കാം. മസാല റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിൽ കുറച്ച് കൂടുതൽ മാവരച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഒരു ചെറിയ പാത്രത്തിലേക്ക് എടുത്ത് ഒരു വലിയ ടേബിൾ സ്പൂൺ റവയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് മാവ് ഒരു പരുവത്തിലെടുക്കണം. ഞാൻ കാണിക്കുന്ന ഈ പരുവത്തിൽ എടുത്താൽ മതി. മസാല ദോശ നല്ല ക്രിസ്പി ആയിരിക്കാനാണ് ഞാൻ റവ ചേർത്തത്. അതിനുശേഷം ഞാനൊരു ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് കുറച്ച് വലിയ ദോശക്കല്ലാണ് എടുത്തിട്ടുള്ളത്. മസാല ദോശ ഉണ്ടാക്കാനായിട്ട് കുറച്ച് വലുതായിട്ടുള്ളത് ദോശക്കല്ല് എടുത്തിട്ടുണ്ട്. അതിലേക്ക് മാവൊഴിച്ച് രണ്ട് തവി മാവൊഴിച്ച് നന്നായി പരത്തിയെടുത്ത് ദോശ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്ക് നെയ്യൊഴിച്ച് അതിലേക്ക് മസാല വെച്ച് മടക്കിയെടുക്കാം നമുക്ക്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ പൊടി മസാല ദോശയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഈ പൊടി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ദോശ ഇഡലിക്കുള്ള chutney പൊടിയില്ലേ, എണ്ണയിൽ കുഴച്ചുണ്ടാക്കണ, അത് നേരത്തെ എൻ്റെ കയ്യിലുണ്ട്. അതിട്ട് ഞാൻ അതും കൂടി ചേർത്ത് മസാല പൊടി ദോശ ഉണ്ടാക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള മസാല ദോശ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള നല്ല നല്ല പുതിയ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.